യെശയ്യാവ് അറുപത്തിരണ്ടിന്റെ രണ്ടിൽ യഹോവയുടെ വായ് കൽപ്പിക്കുന്ന പുതിയ പേർ നിനക്ക് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തിനു പ്രിയരായ കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ള കഷ്ടങ്ങളും നഷ്ടങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും അപമാനങ്ങളും അപവാദങ്ങളുമൊക്കെ നിമിത്തം നാട്ടുകാരും വീട്ടുകാരും സ്നേഹിതരും സഭക്കാരുമൊക്കെ നിങ്ങളെ പരിഹസിക്കുകയും അവർ ചില പേരുകളൊക്കെ വിളിക്കുകയും അതിൽ പലതും നിങ്ങൾ കേൾക്കുകയും അറിയുകയും ചെയ്തതിനാലും മറ്റുള്ളവർ നിങ്ങൾ അർഹിക്കുന്ന സ്നേഹമോ ബഹുമാനമോ നിങ്ങൾക്ക് നൽകാതെ നിങ്ങളെ അകറ്റി നിർത്തുന്നതിനാലും നിങ്ങളുടെ ഹൃദയം സങ്കടപ്പെടുന്നുണ്ടോ? പുറപ്പാട് മൂന്നിന്റെ ഏഴിൽ എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു എന്ന് മോശയോട് അരുളി ചെയ്ത ദൈവം നിങ്ങളുടെയും സങ്കടങ്ങൾ അറിയുന്നുണ്ട്. ന്യായാധിപന്മാർ പതിനൊന്നിൽ സ്വന്തം സഹോദരന്മാർ ത്യജിച്ച് ഭവനത്തിൽ നിന്നും നീക്കിക്കളഞ്ഞതിനാൽ നിസാരന്മാരോടുകൂടെ സഞ്ചരിക്കേണ്ടി വന്ന യിഫ്താഹിനെ അവരുടെ സേനാപതിയാക്കിയ ദൈവം നിങ്ങൾക്കു വേണ്ടിയും പ്രവർത്തിക്കും. ഉൽപ്പത്തി പതിനേഴിന്റെ അഞ്ച് പതിനഞ്ച് വാക്യങ്ങളിൽ അബ്രാമിന്റെയും സാറായുടെയും മുപ്പത്തിയഞ്ചിന്റെ പത്തിൽ യാക്കോബിന്റെയും പേരുമാറ്റി ദൈവം അവർക്ക് മറ്റൊരു പേര് നൽകി അവർക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച് അവരെ അനുഗ്രഹിച്ച് അവരുടെ ആഗ്രഹത്തെ സാധിപ്പിക്കുകയും അങ്ങനെ അവരുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുകയും ചെയ്ത സർവശക്തനായ യഹോവയാം ദൈവം പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെയും പേരിനു മാറ്റം വരുത്തി നിങ്ങളുടെ ഹൃദയത്തെയും സന്തോഷിപ്പിക്കും. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. നിശ്ചയമായും ദൈവം നിങ്ങൾക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.